സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇഞ്ചിക്കറിയാണ്. നല്ല ടേസ്റ്റിലും മണത്തിലും സദ്യക്കുണ്ടാക്കുന്ന ഇഞ്ചിക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇഞ്ചിക്കറിക്കായിട്ട് 250 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇത് തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുക്കാം. കൂട്ടത്തിൽ 3 പച്ചമുളകും 15 ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ചെറുതായതുകൊണ്ടാണ് 15 എണ്ണം എടുത്തത്. വലിയ ഉള്ളിയാണെങ്കിൽ 10 കഷ്ണം എടുത്താൽ മതി. ഇഞ്ചി കനം കുറഞ്ഞ് ഒരേ വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്, അല്ലെങ്കിൽ എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ പലതും പല മൂപ്പിലാകും. അതുകൊണ്ട് എല്ലാം ഒരേ വലിപ്പത്തിലും കനത്തിലും വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ ഒരു കട്ടിക്കാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ചൂടായ ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി അരിഞ്ഞത് മുഴുവൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ആദ്യം മീഡിയം ഫ്ലെയിമിലും കുറച്ചും കൂടി തീ കൂട്ടി വെച്ച് വേണം ഇഞ്ചി വറുത്ത് തുടങ്ങാൻ. ഇഞ്ചി വറുത്ത് പകുതി മൂപ്പാകുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. ഈ ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഇഞ്ചി വറുത്തെടുക്കണം. ഇതിൽ കൂടുതൽ ഇഞ്ചി മൂത്ത് പോയാൽ ഇഞ്ചിക്കറിക്ക് ടേസ്റ്റിൽ വ്യത്യാസം വരും. അതുകൊണ്ട് കരിഞ്ഞു പോകാതെ ഗോൾഡൻ കളർ ആകുമ്പോൾ ഇഞ്ചി എണ്ണയിൽ നിന്നും കോരിയെടുക്കണം. ഇഞ്ചി വറുത്ത് കോരിയ എണ്ണയിലേക്ക് ചുവന്നുള്ളി കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് വേണം ചുവന്നുള്ളി വറുത്തെടുക്കാൻ. ചുവന്നുള്ളി ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയും പച്ചമുളകും ഗോൾഡൻ കളർ ആകുന്നിടം വരെ ഫ്രൈ ആക്കിയെടുക്കണം. അതിനുശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതേ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. എണ്ണയിൽ നിന്നും കോരിയെടുത്തതിന് ശേഷം ഇതേ ഒരു പാത്രത്തിൽ നിരത്തിയിടണം. എന്നാൽ മാത്രമേ ഇത് ക്രിസ്പി ആയിട്ടിരിക്കത്തുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇഞ്ചി വറുത്തതും ഉള്ളിയും പച്ചമുളകും കൂടി വറുത്തതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയണ്ട, ഒരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുക്കാവൂ.
ഈ രീതിയിൽ വേണം ഇഞ്ചി പൊടിച്ചെടുക്കാനായിട്ട്. ചെറിയ തരികളായിട്ട് വേണം. അല്ല നല്ലപോലെ പൊടിഞ്ഞു പോയാൽ ഇഞ്ചിക്കറി കൂട്ടാനൊരു ടേസ്റ്റ് കാണത്തില്ല. അതേസമയം ഇതുപോലെ ചെറിയ തരികളോടാണെങ്കിൽ ഇഞ്ചിയുടെ ഫ്ലേവറെ നമുക്ക് നല്ലവണ്ണം കിട്ടും. അതുകൊണ്ട് ചെറിയ തരിതരിപ്പോട് കൂടിയേ പൊടിച്ചെടുക്കാവൂ. ഇഞ്ചിയും ഉള്ളിയും വറുത്ത് കോരിയ അതേ പാനിലേക്ക് എണ്ണ കുറവായതിനാൽ 1.5 ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. ചൂടായ എണ്ണയിൽ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമേ പൊടികൾ ചേർത്ത് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറ് കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1/4 ടീസ്പൂണിൽ താഴെ 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികൾ എണ്ണ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു. ഇത് അരിച്ച് ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് മിക്സിയിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ ഉള്ളിയുടെയും കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം തവികൊണ്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്തെ ഇഞ്ചിക്കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ചാറ് കുറുകി വരാൻ തുടങ്ങും. 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ലവണ്ണം ഇഞ്ചിക്കറി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയോ ശർക്കരയോ ഏത് വേണേലും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ 1-2 സ്പൂണ് കൂടുതൽ ചേർത്ത് കൊടുക്കാം. എരിവും ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്.
ഇഞ്ചിക്കറി കുറുകി വരുന്നിടം വരെ ചെറിയ തീയിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ രീതിയിൽ വേണം ഇഞ്ചിക്കറി കുറുകി വരാനായിട്ട്. എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയല്ല ഇഞ്ചിക്കറി വെക്കുന്നതെങ്കിൽ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണേ. നല്ല ടേസ്റ്റും മണവുമുള്ള സദ്യക്ക് വെക്കുന്ന പോലുള്ള ഇഞ്ചിക്കറിയാണ് ഇത്. നമുക്ക് ഇത് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.